അല്ല, ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് പറയാൻ ശ്രമിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ബഡ്ജറ്റ് നിരാശാജനകമാണ്, കേരളത്തിനോടുള്ള അവഗണനയാണ് എന്നെല്ലാം പല ഘട്ടങ്ങളിൽ നമ്മൾ പറയാറുണ്ട്. ഇത് കേരളം കണ്ടതിൽ വെച്ച്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൊടും ക്രൂരതയാണ്. എന്ന് മാത്രമല്ല, കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്ര മന്ത്രിസഭയിലും പാർലമെൻറ്റിലും പോകുന്ന ആളുകൾ ആരുടെ വികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ആത്മപരിശോധന നടത്താൻ അവർ തയ്യാറാകണം, കേരളത്തിലെ ജനങ്ങളും തയ്യാറാകണം. കേരളത്തെ പ്രതിനിധീകരിച്ച് ഏത് സ്ഥലത്തേക്ക് പോയാലും അവർ പ്രകടിപ്പിക്കേണ്ട വികാരം കേരളത്തിൻ്റെ വികാരമാണ്. ഞങ്ങളൊക്കെ നിയമസഭാ അംഗങ്ങളാണ്. കേരളത്തിൻ്റെ പൊതുവികാരം പ്രകടിപ്പിക്കുന്നതോടൊപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ പ്രാദേശിക പ്രശ്നങ്ങൾ കൂടി മന്ത്രിസഭയിലും നിയമസഭയിലും ഒക്കെ വാശിയിൽ കേരളത്തിലെ എം എൽ എമാർ ഉന്നയിക്കും. അതിൻ്റെ രാഷ്ട്രീയം ഉണ്ടാകില്ല. ഇവിടെ കേരളം ഇനി ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് അതിദരിദ്രരുടെ പട്ടികയിലേക്ക് സ്വയം പ്രവേശിച്ച് പിച്ച ചട്ടിയുമായിട്ട് വന്നാൽ മാത്രമേ കേരളത്തിന് ഒരു രൂപ പോലും തരാതിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്റിലെ മന്ത്രിമാരും ബി ജെ പി നേതാക്കളും പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണെന്നാണ്.
നമസ്കാരം. ഞങ്ങളാരും മോദിയുടെ തറവാട്ട് സ്വത്ത് ചോദിച്ചു ചെന്നിട്ടില്ല. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ, കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ടതായ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. കേരളത്തിൽ നിന്നും പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയുടെ ഒരു ശതമാനം മാത്രമാണ് ഞങ്ങൾ ചോദിച്ചത്. എന്നാൽ ഈ ബജറ്റിലാവട്ടെ കേന്ദ്രത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള ആനുകൂല്യവും കേരളത്തിന് കിട്ടിയിട്ടില്ല. പുതിയ കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ആശ്വാസകരമായ യാതൊരു പദ്ധതികളുമില്ല എന്ന് തന്നെയാണ് കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി രാജൻ അഭിപ്രായപ്പെട്ടത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയ്ക്കും നരേന്ദ്രമോദിക്കുമെതിരെ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ പോലും ഇവർ അവഗണിക്കുന്നു. എന്തിന് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെയും പെട്ടിമലയിലെയുമെല്ലാം ജനങ്ങൾ ഇന്നും അവശത അനുഭവിച്ചു കഴിയുന്നു. ഭാവി എന്താണ് എന്നുള്ളത് ഇപ്പോഴും അവർക്കറിയില്ല. സർക്കാർ കഴിയുന്നത്ര പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ സഹായം ലഭ്യമാവാതെ അതൊന്നും തന്നെ പൂർണ്ണമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നയവൈകല്യത്തിനെതിരെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമരപരിപാടികൾ ആരംഭിക്കുന്നതിന് പോലും കേരളം തയ്യാറാകും എന്ന് തന്നെയാണ് മന്ത്രി രാജൻ പറഞ്ഞത്. പാർലമെന്റിൽ ഈ വിഷയം ശക്തമായി ഉന്നയിക്കുവാൻ ഇടതുപക്ഷത്തിന്റെ പാർലമെന്റേറിയന്മാർ എല്ലാവരും ഒരുപോലെ തന്നെ പ്രക്ഷോഭമായി രംഗത്തിറങ്ങുമെന്നും കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങൾ തരാതെ കേരളത്തിനെ വീർപ്പുമുട്ടിക്കുന്ന കേന്ദ്ര മന്ത്രിസഭയുടെയും പുതിയ ബജറ്റിനെയും അതിനിശിതമായി കീറി മുറിച്ചുകൊണ്ട് മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് പറയാൻ ശ്രമിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ബഡ്ജറ്റ് നിരാശാജനകമാണ്, കേരളത്തിനോടുള്ള അവഗണനയാണ് എന്നെല്ലാം പല ഘട്ടങ്ങളിൽ നമ്മൾ പറയാറുണ്ട്. ഇത് കേരളം കണ്ടതിൽ വെച്ച്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൊടും ക്രൂരതയാണ്. എന്ന് മാത്രമല്ല, കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്ര മന്ത്രിസഭയിലും പാർലമെൻറ്റിലും പോകുന്ന ആളുകൾ ആരുടെ വികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ആത്മപരിശോധന നടത്താൻ അവർ തയ്യാറാകണം, കേരളത്തിലെ ജനങ്ങളും തയ്യാറാകണം. കേരളത്തെ പ്രതിനിധീകരിച്ച് ഏത് സ്ഥലത്തേക്ക് പോയാലും അവർ പ്രകടിപ്പിക്കേണ്ട വികാരം കേരളത്തിൻ്റെ വികാരമാണ്. ഞങ്ങളൊക്കെ നിയമസഭാ അംഗങ്ങളാണ്. കേരളത്തിൻ്റെ പൊതുവികാരം പ്രകടിപ്പിക്കുന്നതോടൊപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ പ്രാദേശിക പ്രശ്നങ്ങൾ കൂടി മന്ത്രിസഭയിലും നിയമസഭയിലും ഒക്കെ വാശിയിൽ കേരളത്തിലെ എം എൽ എമാർ ഉന്നയിക്കും. അതിൻ്റെ രാഷ്ട്രീയം ഉണ്ടാകില്ല. ഇവിടെ കേരളം ഇനി ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് അതിദരിദ്രരുടെ പട്ടികയിലേക്ക് സ്വയം പ്രവേശിച്ച് പിച്ച ചട്ടിയുമായിട്ട് വന്നാൽ മാത്രമേ കേരളത്തിന് ഒരു രൂപ പോലും തരാതിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്റിലെ മന്ത്രിമാരും ബി ജെ പി നേതാക്കളും പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണെന്നാണ്. കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു എന്ന് കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ച് കേരളം പറഞ്ഞപ്പോൾ പലരും വിശദീകരിച്ചത് പ്രയോറിറ്റി പ്രോജക്റ്റുകളാണ് എടുത്തിട്ടുള്ളത്, മനഃപൂർവ്വമായ അവഗണനയല്ല എന്നാണ്. എന്നാൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയുടെ പ്രഖ്യാപനത്തിലൂടെ ബോധപൂർവം കേരളത്തിന് പണം തരാതെ കേരളത്തെ അവഗണിക്കാനുള്ള തീരുമാനമാണ് എടുത്തത് എന്ന ബോധ്യം നമുക്കുണ്ടായി. അത് ഒരു ഫെഡറൽ രാജ്യത്തിന് സാധ്യമായതേ അല്ല, ഭരണഘടനയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ റൈറ്റിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പൊ നോക്കൂ, രണ്ട് പ്രധാനപ്പെട്ട ദുരന്തങ്ങളുണ്ടായ നാടാണ് ഈ കേരളം. ചൂരൽമലയിലെ മേപ്പാടിയുമായി ബന്ധപ്പെട്ട ദുരന്തമുണ്ടായി, കോഴിക്കോടാണെങ്കിൽ വിലങ്ങാടുമായി ബന്ധപ്പെട്ട ദുരന്തമുണ്ടായി. സമാനതകളില്ലാത്ത വിധത്തിലുള്ള ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലുണ്ടായത്. എൽ ത്രീയിൽപ്പെടുത്തി ഡിസാസ്റ്റർ ഓഫ് സീവിയർ നാച്ചുറൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ഒന്നാമത്തെ ദുരന്തമാണ് ചൂരൽമലയിലുണ്ടായ ദുരന്തം. വേണമെങ്കിൽ സിംലയിലെ മഞ്ഞുമല ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ട ദുരന്തം കൂടി ഈ നിലവാരത്തിലേക്ക് പെടുത്താം എന്നല്ലാതെ കേന്ദ്രത്തിൽ കഴിഞ്ഞ വർഷമുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ സന്ദർശനം മാത്രമല്ല, ഭൂമിയിലിറങ്ങി വന്ന് നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നേരിട്ട് പരിശോധിച്ചിട്ടുള്ള ആ ദുരന്തം, സൈനമോളെ എടുത്ത് ഓമനിച്ചതടക്കം പല ദുരന്ത കാഴ്ചകളും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് കണ്ട ഒരു ദുരന്തം. ആ ദുരന്തം കഴിഞ്ഞ് അവതരിപ്പിക്കുന്ന ആദ്യ ബഡ്ജറ്റിൽ ആ ദുരന്തത്തെക്കുറിച്ചൊരു വാക്കുപോലും പ്രയോഗിച്ചില്ല. ആ ദുരന്തം ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പരിഗണനയ്ക്ക് പോലും വിഷയമായി വന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരുടെ മരണം സ്ഥിരീകരിച്ച നൂറുകണക്കിന് ആളുകളെ പുനരധിവസിപ്പിക്കേണ്ട ഒരു ദുരന്ത ഭൂമിയിൽ പ്രധാനമന്ത്രി നേരിട്ട് വരികയും ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അതിതീവ്രമായ ദുരന്തമാണെന്ന് അടയാളപ്പെടുത്തുകയും ചെയ്തൊരു ദുരന്തത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്തത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി പറഞ്ഞതുപോലെ ഞങ്ങൾ പാപ്പരാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണോ? കേരളം എല്ലാത്തിലും ഒന്നാമതാണ്, കേരളം എല്ലാത്തിലും ഒന്നാമതാണ് എന്നുള്ള യാഥാർത്ഥ്യത്തെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചല്ലോ. ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിൻ്റെ തലേ ദിവസം അവതരിപ്പിച്ച സാമ്പത്തിക വിശകലന റിപ്പോർട്ടിൽ സുസ്ഥിരമായിട്ടുള്ള വികസനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് കേരളം എന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ വിലയിരുത്തി. അല്ല എന്ന് ഞങ്ങൾ പറയണോ? ഈ നാട്ടിലെ പാവപ്പെട്ട ചൂരൽമലയിലെ മനുഷ്യരെ സംരക്ഷിക്കാൻ ഞങ്ങൾ പാപ്പരാണെന്ന് സ്വയം പ്രഖ്യാപിക്കണോ? അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്നര കോടി മലയാളിയുടെ അഭിമാനത്തെ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരാവശ്യത്തിനും കേരളം തയ്യാറല്ല. കേരളം ഈ തുകകൾ ആവശ്യപ്പെടുന്നത്, കേരളം ആവശ്യപ്പെട്ട ബഡ്ജറ്റിന് മുമ്പ് ആവശ്യപ്പെട്ട ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പാക്കേജ് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞു. ആ പാക്കേജ് ആവശ്യപ്പെടുന്നത് കേരളത്തിൻ്റെ അവകാശമായിട്ടാണ്. ഇത്ര വലിയൊരു ദുരന്തമുണ്ടായ നാട്ടിൽ കേരളത്തെ, ചൂരൽമലയെ സഹായിക്കേണ്ടത് ഒരു യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയായതുകൊണ്ടാണ്. നമ്മൾ ബംഗാളിലെ അരിയുടെ ക്ഷാമം ഉണ്ടായപ്പോൾ സുപ്രീം കോടതി നിരീക്ഷിച്ചൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമുണ്ടല്ലോ, ഒരു ദുരന്തമുണ്ടായാൽ യൂണിയൻ ഗവൺമെൻറ് സംസ്ഥാനത്തിൻ്റെ മുമ്പിൽ ഒരു ഗാർഡിയൻ ഏഞ്ചലായി നിലകൊള്ളണം. ആ സുപ്രീം കോടതിയുടെ നിരീക്ഷണമുള്ളൊരു രാജ്യത്ത് നിങ്ങൾ പാപ്പരാണെന്നും നിങ്ങൾ എല്ലാത്തിലും പിറകിലാണെന്നും പ്രഖ്യാപിച്ചാൽ മാത്രമേ പണം തരുള്ളൂ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോടുള്ള വെല്ലുവിളിയല്ല, അത് രാഷ്ട്രീയമാണ്, അതങ്ങനെ ഉണ്ടാകാം. എന്നാൽ മൂന്നര കോടി മലയാളിയോടുള്ള വെല്ലുവിളിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായ നേട്ടങ്ങളെല്ലാം വാരിക്കെട്ടിപ്പൂട്ടി ആ ഭൂമിയിലേക്ക് താഴ്ത്തി കേരളത്തിൻ്റെ അഭിമാനം പണയം വെച്ച് ഞങ്ങളൊന്നുമില്ലാത്തവരാണ് എന്ന് കരഞ്ഞു നിലവിളിച്ചാലേ പണം തരുള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലുള്ളൊരു പ്രസ്താവന. മറ്റൊരു കേന്ദ്രമന്ത്രി പറയുന്നു ഉന്നത കുലജാതരായ ആളുകൾ. ഇതൊരു ഇതൊരു അധമമായ സംസ്കാരം മനസ്സിലുള്ളത് കൊണ്ട് ഉയർന്ന വാക്കുകളും പ്രവർത്തികളുമാണ്. എങ്ങനെയാണ് ഒരു ബഡ്ജറ്റിനെ കാണുമ്പോൾ, ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ തങ്ങൾ പ്രതിനിധീകരിക്കുന്ന മണ്ണിലേക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ ലഭ്യമാകണമെന്ന് പ്രതീക്ഷിക്കുന്നവർ, ഞങ്ങൾക്കത് കിട്ടാതെ പോയി, ഞങ്ങൾ പരമാവധി നോക്കി എന്നിട്ടും കിട്ടിയില്ല, നമുക്ക് ഒരുമിച്ച് നിന്നത് ചോദിക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാകുമായിരുന്നു. എന്നാൽ നിങ്ങളിതിന് അർഹതപ്പെട്ടവരല്ല എന്ന് മലയാളത്തിലെ മന്ത്രിമാർ പോലും പറയുന്നത് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ നിഷേധമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ നിഷേധത്തിന് കൂട്ടുനിൽക്കരുത്. കേരളം എന്തായാലും ആത്മാഭിമാനം പണയം വെച്ച ഒരു പൈസയും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിൻ്റെ അവകാശം ചോദിക്കും. ഞാൻ ഈ കോഴിക്കോട് നിന്നുകൊണ്ട് തന്നെ ചൂരൽമലയിലെയും വിലങ്ങാടിലെയും ജനങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മാധ്യമങ്ങളുടെ പലതിൻ്റെയും ഈ വടിക്ക് മുമ്പിൽ അവർ നിന്ന് വില വിതുമ്പുന്ന ആശങ്കപ്പെടുന്ന കാഴ്ചകൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഒരാശങ്കയും വേണ്ട, ഒരാശങ്കയും വേണ്ട. ഇനിയും കേരളത്തെ നിഷേധിക്കുകയും കേരളം പാപ്പരല്ലാത്തത് കൊണ്ട് ഒന്നും തരില്ലെന്ന് പ്രഖ്യാപിച്ച് ചൂരൽമലയെയും വിലങ്ങാടിനെയും ഒരു സഹായവും തരാതെ ഒറ്റപ്പെടുത്തിയാലും കേരളം നയപ്രഖ്യാപനത്തിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവസാനത്തെ ദുരന്ത ബാധിതനെയും വീട് വെച്ചും ആവശ്യമായിട്ടുള്ള ജീവനോപാധികൾ നൽകിയും അവരെ സംരക്ഷിച്ചും കേരളം മുന്നോട്ട് പോകും. അതിനി എല്ലാ വിധത്തിലും കേന്ദ്ര ഗവൺമെൻറ് എതിര് നിന്നാലും ചേർക്കാവുന്ന മുഴുവൻ പേരെയും കൂട്ടിപ്പോകും. ഞാനിതൊരു വികാരപരമായി പറഞ്ഞതാണ്, കാരണം ചൂരൽമല മലയാളിക്കൊരു വികാരമാണ്. അതിന് പണം കിട്ടാൻ ഇനി കേരളം ലോകത്തിൻ്റെ മുമ്പിൽ നേടിയ എല്ലാ നേട്ടങ്ങളെയും അടിയറ വെച്ച് പിച്ചച്ചട്ടിയെടുത്ത് ആരുടെ മുമ്പിലും കൈനീട്ടാൻ കേരളം തയ്യാറാണ് ചൂരൽമലയ്ക്ക് വേണ്ടി. പക്ഷെ ആത്മാഭിമാനം പണയം വെച്ച ഒരു ഇടപെടലും കേരളത്തിനുണ്ടാകില്ല. ആത്മാഭിമാനം നമ്മുടെ മാത്രം സ്വത്തല്ല. ഈ കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് സമരം നടത്തിയവരുണ്ടാക്കി തന്ന മേന്മകളും നേട്ടങ്ങളും ഇത്തിരി പണത്തിനു മുമ്പിൽ ആർക്കും അടിയറ വയ്ക്കാൻ കേരളം തയ്യാറില്ല.
ഇത്തരത്തിലൊരു രാഷ്ട്രീയ വെല്ലുവിളി കേന്ദ്രം ഉയർത്തുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും നിയമ നടപടിയോ മറ്റോ അർഹതപ്പെട്ട അവകാശമാണ്.
നിയമ നടപടികളുമായിട്ട് ഇപ്പം തന്നെ പോകുന്നുണ്ടല്ലോ. കഴിഞ്ഞ ഫെബ്രുവരി എട്ടാം തീയതി മുഖ്യമന്ത്രിയും ഇന്ത്യയിലെ വിവിധ മുഖ്യമന്ത്രിമാരുടെ ഐക്യദാർഢ്യത്തോടും കൂടി കേരള സമരം നടത്തി നിയമപരമായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ചൂരൽമലയിലെ വിഷയം ഹൈക്കോടതിയുടെ തന്നെ ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കുന്നുണ്ട്. നടപടികളുമായി മുന്നോട്ട് പോകും. കേന്ദ്രത്തിന് കത്തെഴുതും. കേരളവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ കൃത്യമായി പാർലമെന്റ് അംഗങ്ങളെ വിളിച്ചുകൂട്ടി ബഡ്ജറ്റ് ചർച്ച ചെയ്യുന്ന പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെടും. നേരത്തെയും പാർലമെന്റ് അംഗങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് അംഗങ്ങളുടെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത തിരുവനന്തപുരത്തെ യോഗത്തിന് ശേഷം ഞങ്ങളുടെ ധാരണ വളരെ ഉറച്ച് രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ലോകസഭാ രാജ്യസഭാ അംഗങ്ങൾ ഒന്നൊഴികെ ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി പാർലമെന്റിൽ രാഷ്ട്രീയത്തിനതീതമായി ഈ വിഷയം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഐക്യം നിലനിർത്തിക്കൊണ്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ ആ ഐക്യം നിലനിർത്തിക്കൊണ്ട് ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കും അകത്ത് ഈ ചർച്ചയിൽ കേരളം ഒറ്റക്കെട്ടായി പോരാടും.
ഈ ബജറ്റിന്റെ അവ- അവഗണനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യു ഡി എഫിന്റെ എം പിമാരാണല്ലോ കേരളത്തിൽ കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ കൂടെ ഒരു കൂട്ടായ ഒരു ശ്രമം ഉണ്ടാവും.
അല്ല, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, യു ഡി എഫിൻ്റെ എം പിമാരാണ് ഇരുപതിൽ പത്തൊമ്പതും അല്ല പതിനെട്ടും കേരളത്തിൽ നിന്ന് പോയത്. അവർ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി തന്നെ വിളിച്ച് ഞങ്ങൾ മന്ത്രിമാരും എം പിമാരും പങ്കെടുത്ത യോഗത്തിൽ രാജ്യസഭ ലോകസഭാ അംഗങ്ങൾ ഒരു മനസ്സായി തീരുമാനിച്ചു ഈ വിഷയത്തിൽ ലോകസഭയിൽ രാജ്യസഭയിൽ പോരാടും. അത് ഇതുവരെ കൃത്യമായി രാഷ്ട്രീയത്തിന് അതീതമായി അവർ നിർവഹിച്ചു പോരുന്നുണ്ട് എന്ന് തന്നെയാണ് ധാരണ. ഈ ബഡ്ജറ്റിൻ്റെ അവഗണനയ്ക്കെതിരെയും അങ്ങനെ U D F L D F പിന്നെ വ്യത്യസ്തമായൊരു വികാരമില്ലാതെ കേരളത്തിൻ്റെ അവകാശം സംരക്ഷിക്കാൻ ഒരുമിച്ച് നിന്ന് പോരാടും എന്നാണ് ഞങ്ങളുടെ ധാരണ. അതിനാവശ്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ഗവൺമെൻറ് എന്ന നിലയിൽ ആ എം പിമാരുമായി നടത്തുകയും ചെയ്യും.
ബി ജെ പി പ്രതിനിധി ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്.
അല്ല, അദ്ദേഹവും കൂടി നിൽക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ തുടക്കത്തിലെ എതിരായ വെടിയാണ് പൊട്ടിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടാകാം, കാരണം ഇത് കേരളത്തിൻ്റെ പ്രശ്നമാണ്. കേരളത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം എന്നാണ് എല്ലാവരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം.
അതായത് ഒറ്റ കാര്യം കൂടി, ഈ മുകേഷ് എം എൽ എക്കെതിരെയുള്ള പരാതിയിൽ കുറ്റപത്രം വന്നിരിക്കുകയാണ്. അതിലിപ്പം ആ, രാജി വേണമെന്നുള്ള ആവശ്യം ഉൾപ്പെടെ ഉയരുകയും ചെയ്തു. എന്താ- എന്താണ് നിലപാട്?
അതിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ. ഇന്നലെ കൺവീനർ തന്നെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. മറ്റു വിശദാംശങ്ങൾ കൂടി പരി